ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചിരിക്കുന്ന പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധനയിൽ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ആശങ്കാകുലരാണ്. രണ്ടായിരത്തി മൂന്നിന് മുൻപ് വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടില്ലാത്ത എല്ലാ വോട്ടർമാരും അവരുടെയും മാതാപിതാക്കളുടെയും പൗരത്വം രേഖാമൂലം തെളിയിക്കുന്നില്ലെങ്കിൽ അത്തരക്കാർ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുമെന്നാണ് ജൂൺ ഇരുപത്തിനാലിന് പുറത്തിറക്കിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ്. രണ്ടായിരത്തി മൂന്നിന് ശേഷം നടന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് രേഖപ്പെടുത്തിയ പൗരന്മാരെ കൂട്ടത്തോടെ വോട്ടർ പട്ടികയിൽ നിന്നും പുറംതള്ളുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള എസ് ഐ ആറിന്റെ ലക്ഷ്യമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ സംശയിക്കുന്നത്. ബീഹാറിന് പുറമെ അടുത്ത വർഷം മെയ് ജൂൺ മാസങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കേണ്ട അസം, കേരളം, തമിഴ്നാട്, പുതുച്ചേരി, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലും സമാനമായ പുനഃപരിശോധനയ്ക്ക് വിധേയമാകും. ബീഹാറിൽ പുനഃപരിശോധനാ പ്രക്രിയ കമ്മീഷൻ ഉത്തരവ് പുറത്തിറങ്ങിയതിന്റെ തൊട്ടടുത്ത ദിവസം ആരംഭിച്ചു. ബി എൽ ഒമാർ വീട് വീടാന്തരം കയറിയിറങ്ങിയുള്ള വോട്ടർ പട്ടിക പരിശോധന ജൂലൈ ഇരുപത്തിയാറിന് പൂർത്തിയാകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിന് മുൻപ് ജനിച്ച വോട്ടർമാർ അവരുടെ ജനന തീയതി, ജന്മസ്ഥലം എന്നിവ തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ചവർ മേൽപ്പറഞ്ഞ രേഖകൾക്ക് പുറമെ മാതാപിതാക്കളിൽ ഒരാളുടെ ജനന തീയതി, ജന്മസ്ഥലം എന്നിവ തെളിയിക്കുന്ന രേഖകളും ഹാജരാക്കണം. രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവർ അവരുടെയും മാതാപിതാക്കളുടെയും ജനനത്തീയതി, ജന്മസ്ഥലം എന്നിവ തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണം. ബീഹാറിൽ ഏഴ് ദശാംശം ഏഴ് മൂന്ന് കോടി വോട്ടർമാരാണുള്ളത്. ബീഹാറിലെ ജനങ്ങളുടെ സാക്ഷരത ദേശീയ ശരാശരിയായ എഴുപത്തിമൂന്ന് ശതമാനത്തിനും താഴെ അറുപത്തിയൊന്ന് ദശാംശം എട്ട് ശതമാനമാണ്. ജനനമരണ രജിസ്റ്റർ സൂക്ഷിക്കുന്നതിൽ കുപ്രസിദ്ധമായ ബീഹാറിൽ നിശ്ചിത സമയത്തിനുള്ളിൽ ആവശ്യമായ രേഖകൾ ഹാജരാക്കി വോട്ടർ പട്ടികയിൽ തങ്ങളുടെ പേര് ഉറപ്പുവരുത്താൻ വലിയൊരു വിഭാഗം പൗരന്മാർക്കും കഴിഞ്ഞേക്കില്ലെന്ന ആശങ്ക ശക്തമാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ വിജയം ഉറപ്പുവരുത്താൻ വോട്ടർമാരെ കൂട്ടത്തോടെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കാനുള്ള, പ്രത്യേകിച്ചും അന്തഃസത്ത ജനവിഭാഗങ്ങളെ ബി ജെ പി തന്ത്രത്തിനുള്ള ഉപകരണമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറുകയാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ സംശയിക്കുന്നു. ഇപ്പോൾ വോട്ടർ പട്ടിക പുനഃപരിശോധന പ്രഖ്യാപിച്ചിട്ടുള്ള ആറ് സംസ്ഥാനങ്ങളിൽ മൂന്നെണ്ണത്തിൽ പ്രതിപക്ഷ പാർട്ടികളാണ് അധികാരത്തിൽ. വോട്ടർ പട്ടിക മുതൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഉടനീളം കൗശലം കാണിക്കാതെ അവയിൽ ഏതിലെങ്കിലും വിജയിക്കുക അസാധ്യമാണെന്ന ബി ജെ പിയേക്കാൾ തിരിച്ചറിവ് മറ്റാർക്കും ഉണ്ടാവില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ച തൃശൂരിൽ വൻതോതിൽ വോട്ടർ പട്ടികയിൽ അനധികൃതമായി വോട്ടുകൾ തിരുകി കയറ്റിയതായി തെളിഞ്ഞിരുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ വ്യാപകമായ തിരിമറി നടന്നതായി തെളിവുകൾ സഹിതം പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇടയിലുള്ള അഞ്ച് മാസ കാലയളവിൽ വോട്ടർ പട്ടികയിൽ മുപ്പത്തിയൊൻപത് ലക്ഷം വോട്ടർമാരെ അധികമായി കൂട്ടിച്ചേർത്തത് അസാധാരണവും അസ്വാഭാവികവുമാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു. സർക്കാർ കണക്കനുസരിച്ച് സംസ്ഥാനത്തെ പ്രായപൂർത്തിയായവരുടെ എണ്ണം ഒൻപത് ദശാംശം അഞ്ച് നാല് കോടിയാണെന്നിരിക്കെ വോട്ടർമാരുടെ എണ്ണം ഒൻപത് ദശാംശം ഏഴ് കോടിയായത് എങ്ങനെയെന്ന് വെളിപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇനിയും കഴിഞ്ഞിട്ടില്ല. ബീഹാറിൽ നടക്കുന്നതും തുടർന്ന് മറ്റ് അഞ്ച് സംസ്ഥാനങ്ങളിൽ നടക്കേണ്ടതുമായ വോട്ടർ പട്ടികയുടെ തീവ്ര സൂക്ഷ്മ പരിശോധനാ പ്രക്രിയ സംബന്ധിച്ച് ദേശീയ തലത്തിലോ സംസ്ഥാനങ്ങളിലോ രാഷ്ട്രീയ പാർട്ടികളുമായി മതിയായ കൂടിയാലോചനയ്ക്ക് മുതിരാതെ ബീഹാറിലെ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ ഏകപക്ഷീയമായി പ്രഖ്യാപനം നടത്തി സൂക്ഷ്മ പരിശോധനയിലേക്ക് കടന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജനാധിപത്യ വിരുദ്ധതയാണ് തുറന്നുകാട്ടുന്നത്. രാജ്യത്ത് ഏറ്റവും അധികം കുടിയേറ്റ തൊഴിലാളികളുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബീഹാർ. പരിമിതമായ സമയത്തിനുള്ളിൽ ആവശ്യമായ രേഖകൾ ഹാജരാക്കി തങ്ങളുടെ ഏറ്റവും പ്രാഥമികമായ പൗരാവകാശം സംരക്ഷിക്കാൻ ബീഹാർ അടക്കം സംസ്ഥാനങ്ങളിലെ കുടിയേറ്റ തൊഴിലാളികൾക്ക് കഴിയില്ല. ഇന്റർനെറ്റ് ലഭ്യതയോ സാക്ഷരതയോ ഇല്ലാത്ത കുടിയേറ്റ തൊഴിലാളികളും ഗ്രാമീണരും ഓൺലൈനായി തങ്ങളുടെ പൗരത്വം സ്ഥാപിക്കുമെന്ന് കരുതുന്നതും ശുദ്ധമൗഢ്യമാണ്. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ എൺപത്തിയെട്ട് ശതമാനവും ജീവിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. വീട് വീടാന്തരം കയറിയുള്ള സൂക്ഷ്മ പരിശോധന ചുരുങ്ങിയ സമയം കൊണ്ട് എത്രത്തോളം പ്രായോഗികമാണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. തങ്ങളുടെ നിക്ഷിപ്ത ഗൂഢരാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഭരണഘടനാ സ്ഥാപനങ്ങളെ എങ്ങനെയൊക്കെ ദുരുപയോഗപ്പെടുത്താമെന്ന ബി ജെ പിയുടെ നികൃഷ്ടതന്ത്രങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ അടിസ്ഥാന ജനാധിപത്യ മര്യാദകളും കാറ്റിൽ പറത്തിക്കൊണ്ട് നടപ്പാക്കുന്ന പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധന. രണ്ടായിരത്തി നാലിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവസാനമായി വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധന നടത്തിയത്. അതിനുശേഷമുള്ള ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്കുള്ളിൽ നിരവധി തെരഞ്ഞെടുപ്പുകൾ നടന്നു. അവയിൽ പങ്കെടുത്ത ദശലക്ഷങ്ങളോ ഒരുപക്ഷെ കോടികളോ വോട്ടർമാരുടെ വോട്ടവകാശം നിഷേധിക്കാനുള്ള ബി ജെ പിയുടെ ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണ് ഇപ്പോഴത്തെ പുനഃപരിശോധന. അത് പ്രത്യേക ജനവിഭാഗങ്ങളുടെ പൗരാവകാശം നിഷേധിക്കുന്നതിനും വ്യാപകമായ എതിർപ്പ് ക്ഷണിച്ചു വരുത്തിയ ദേശീയ പൗരത്വ രജിസ്റ്റർ പിൻവാതിലിലൂടെ നടപ്പാക്കുന്നതിനുമുള്ള മോഡി സർക്കാരിന്റെ തന്ത്രത്തിന്റെ ഭാഗമാണെന്ന പ്രതിപക്ഷ ആരോപണത്തെ ശരിവെക്കുന്നു. ഒരു പ്രത്യേക ജനവിഭാഗത്തിന്റെ പൗരത്വത്തെ നിരാകരിക്കുകയും അവരുടെ പൗരാവകാശങ്ങൾ ധ്വംസിക്കുകയും ലക്ഷ്യം വെച്ചുള്ള വിദ്വേഷത്തിന്റെയും വിഭജനത്തിന്റെയും പദ്ധതി നഖശിഖാന്തം എതിർക്കപ്പെടേണ്ടതാണ്.